എന്നോട് അറ്റാക്ക് വരട്ടെന്ന് പോട്ടെന്ന്. ഇത്രയും പിള്ളേരെ ഇത് ആ നശിച്ച നായന്മാരൊക്കെ അന്നേരം അച്ഛൻ അറ്റാക്ക് നടങ്ങും. എനിക്കിവിടെ ലോകം മൊത്തം കൊണ്ട് നടന്ന് കച്ചവടം ചെയ്യുന്നതിനാണ് കുഴപ്പം.
ബൈക്കിൽ കഞ്ചാവ് കടത്തിയ യുവാവിനെ കൊട്ടാരക്കര എക്സൈസ് പിടികൂടി. ഒന്നര കിലോയിലേറെ കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. കൊട്ടാരക്കര ജയരംഗം വീട്ടിൽ മുപ്പത് വയസ്സുള്ള അരുൾരാജാണ് പിടിയിലായത്. എം സി റോഡിൽ കുന്നക്കരയിൽ നടന്ന വാഹന പരിശോധനയിലാണ് ബൈക്കിൽ കഞ്ചാവുമായി യാത്ര ചെയ്ത അരുൾരാജിനെ പിടികൂടിയത്. കൊല്ലത്ത് നിന്ന് കഞ്ചാവ് വാങ്ങി ചില്ലറ വിൽപ്പനയ്ക്ക് പോകുകയായിരുന്നു എന്നാണ് മൊഴി. നേരത്തെ രണ്ട് അബ്കാരി കേസുകളിൽ പ്രതിയായിരുന്നു ഇയാൾ. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബി ദീപക്കിൻ്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷിലു, പ്രശാന്ത് പി മാത്യൂസ്, പ്രിവന്റീവ് ഓഫീസർമാരായ സുനിൽകുമാർ, സന്തോഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജ്യോതി, ജ്യോതിഷ്, ടോമി, രാഹുൽ, എക്സൈസ് ഡ്രൈവർ മുബീൻ എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയുടെ ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ സ്കൂൾ കോളേജുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ലഹരി മാഫിയ സംഘം വിലസുകയാണ്. അടുത്തിടെ കൊട്ടാരക്കരയിൽ നടന്ന റെയ്ഡുകളിൽ എക്സൈസും പോലീസും ചേർന്ന് നിരവധി കേസുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. എക്സൈസും പോലീസും ചേർന്ന് എത്ര പ്രതികളെ കീഴ്പ്പെടുത്തിയാലും ഈ പ്രതികളെല്ലാം നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചുകൊണ്ട് ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ പ്രവർത്തനം തന്നെ തുടരുന്ന കാഴ്ചകളാണ് നാം നാടെങ്ങും കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഹരി മാഫിയകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ശക്തിയേറുകയാണ്. News bureau, Kottarakkara.